ஒன்றாம் தேதி முதல் கோவை மாவட்டம் வால்பாறைக்கு E பாஸ் அறிமுகம் செய்யப்பட்டுள்ளதாக மாவட்ட ஆட்சியர் அறிவித்திருக்கிறார்.
പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വാൽപ്പാറയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തവരോ ചെയ്യുന്നവരോ ആണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഊട്ടി, കൊടൈക്കനാൽ പോലുള്ള സ്ഥലത്ത് E പാസ് നിർബന്ധമാക്കിയ പോലെ നവംബർ ഒന്ന് മുതൽ വാൽപ്പാറയിലും E പാസ് നിർബന്ധമാക്കുകയാണ്. പേടിക്കാനൊന്നുമില്ല. വാൽപ്പാറയിലേക്ക് ആസ്വദിക്കാൻ വേണ്ടി കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് കൊണ്ടാണ് ഇത്തരം നടപടി. മാത്രവുമല്ല, ട്രാഫിക് ക്രമീകരിക്കുവാൻ വേണ്ടിയിട്ടും പരിസ്ഥിതി മലിനീകരണ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ലത് തന്നെയാണ്. വാൽപ്പാറയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ ഇനി എങ്ങനെ സിമ്പിളായി ഓൺലൈനിലൂടെ ഇ പാസിന് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതിൻ്റെ ലിങ്കാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ഈ സൈറ്റിലൂടെ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഇ പാസ് നേടിയെടുക്കാൻ സാധിക്കും. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ദിവസത്തിൽ വാഹനങ്ങൾക്കും വ്യക്തികൾക്കും ലിമിറ്റ് ഉണ്ടായതിനാൽ നേരത്തെ പ്ലാൻ ചെയ്തു വെച്ച വാൽപ്പാറ യാത്രക്ക് വളരെ വേഗത്തിൽ തന്നെ ഇ പാസിന് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഇ പാസ് നഷ്ടപ്പെടുകയും യാത്ര തടസ്സപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും കാണാം.